ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലുമൊക്കെ സച്ചിയും രേവതിയും തളർത്തണം, അവരെ തകർക്കണം. രേവതിയെ വീട്ടിലെ വേലക്കാരിയാക്കാനും സച്ചി ഒരു കാലത്തും നന്നായി വരാനും പാടില്ല. ഇതൊക്കെയാണ് ചന്ദ്രമതിയുടെ ലക്ഷ്യം. ഒപ്പം തന്നെ ഇതേ ഉദ്ദേശങ്ങൾ തന്നെയാണ് ശ്രുതിക്കും. എന്നാൽ എന്തൊക്കെ പണികൾ സച്ചിക്കും രേവതിക്കും അവർ കൊടുക്കുമോ, ഒരിക്കലും രേവതിയും സച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവര് മുന്നേറാനായിട്ട് ജീവിതത്തിൽ മുന്നേറാൻ നോക്കുമ്പോൾ അത് തകർക്കും. എന്നാൽ ആ തകർക്കുന്ന അതേ നിമിഷം തന്നെ അതിനേക്കാൾ വേഗത്തിലായിരിക്കും സച്ചിൻ രേവതിയും ഉയർന്നു വരുന്നത്. അതുപോലെ ഒരു ഉയർച്ചയാണ് ഇപ്പോഴും രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ വലിയൊരു തിരിച്ചടി കിട്ടിയതോ നമ്മുടെ ശ്രുതിക്കും ചന്ദ്രമതിക്കും. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി മുമ്പത്തെ ചില സംഭവങ്ങളെ വീണ്ടും കുത്തിപ്പൊക്കാനായിട്ടാണ് സുധിയും ശ്രുതിയും ശ്രമിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീലിമയുടെ കാര്യം. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രുതിയും സുധിയും ചന്ദ്രമതി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു തുടക്കത്തിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സപ്പോർട്ടുമാണ്. അപ്പോൾ ചന്ദ്രയും രവിയും കൂടി ചേർന്നിട്ടാണ് രേവതിയുടെ കയ്യിലേക്ക് ആ ഒരു സ്കൂട്ടറിന്റെ കീ കൊടുക്കുന്നത്. സന്തോഷത്തോടു കൂടി രേവതി അത് വാങ്ങുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാനായിട്ട് രവീന്ദ്രൻ ആവശ്യപ്പെട്ടു. അപ്പോ സച്ചി വെറുതെ കളിക്ക് ചോദിക്കുന്നുണ്ട്, രേവതി നിനക്ക് സ്കൂട്ട് ഈ വണ്ടിയൊക്കെ ഓട്ടിക്കാൻ അറിയാമോ? സച്ചിയുടെ വണ്ടിയിൽ കയറി ഇരിക്ക്, ബാക്കി പിന്നെ നോക്കാം, അപ്പൊ മനസ്സിലാകും എന്നൊക്കെ രേവതി പറഞ്ഞു. അങ്ങനെ നല്ല മാസായിട്ട് രേവതി വണ്ടി ഓണാക്കി കറക്റ്റായിട്ട് വളച്ചെടുത്ത് സച്ചിയും കയറ്റിക്കൊണ്ട് സൂപ്പറായിട്ട് മുന്നോട്ട് പോകുവാണ്. അവർ ഒരുപാട് ദൂരം കറങ്ങി ആ സിറ്റി മുഴുവൻ കറങ്ങി അടിച്ചു. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിന്റെ ഇടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ചന്ദ്ര ശ്രമിക്കുവാണ്. ഒട്ടും ഇഷ്ടപ്പെടാതെ ഭയങ്കര ദേഷ്യത്തിലാണ് ചന്ദ്ര. എന്നാൽ അതിന്റെ പിന്നാലെ അവസാനം ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി കിട്ടാൻ പോകുന്നത് സുധിക്കാണെന്ന് ശ്രുതിയോ നമ്മൾ സുധിയോ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. റൂമിൽ ചെന്ന പാടെ തന്നെ സുധി ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യം എന്താ ശ്രുതി കാര്യം ചോദിച്ചപ്പോ ദേഷ്യം വേറെ ഒന്നിനുമല്ല, സച്ചിയാണ്. സച്ചിയും രേവതിയും എപ്പോഴും തകർന്നു പോകും, അവരൊരിക്കലും മുന്നേറത്തില്ല എന്ന് വിചാരിച്ചിട്ട് അവര് ഒരു പൂക്കടയിട്ടു, അത് മുന്നേറി വരുവാണ്. അതിനിടയിൽ രേവതി സച്ചിക്ക് ഒരു കാറ് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സച്ചി രേവതിക്കും ഒരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തു. അവരുടെ പൂക്കട നശി നശിച്ചാൽ എന്താ, പുതിയൊരു പൂക്കട തന്നെ സച്ചി കൊണ്ട് കൊടുത്തില്ലേ, അത്രയ്ക്കും ഹാപ്പി ആയിട്ട് അവർ മുന്നേ മുന്നോട്ട് പോകുവാണ്. ശ്രീകാന്തിനും അവിടെ ശ്രീകാന്തും വർഷയും ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ അവരൊരു പുതിയൊരു റെസ്റ്റോറന്റ് ഇടാനും തുടങ്ങുന്നുണ്ട്. മാത്രമല്ല ശ്രീകാന്തും വർഷയും സ്വന്തമായിട്ടൊരു കാറ് വാങ്ങാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ ശ്രീകാന്തിന്റെ അച്ഛൻ തന്നെ ശ്രീകാന്തിന് വലിയൊരു ഹോട്ടലൊക്കെ ഇട്ട് കൊടുക്കും എന്ന് ഉറപ്പാണ്. പക്ഷേ എനിക്ക് മാത്രമാണ് ഒന്നുമില്ലാത്തത്. ഞാൻ ഇത്രയും പഠിപ്പിച്ച് പഠിച്ചിട്ടും ഇത്രയും ഡിഗ്രികൾ എൻ്റെ കയ്യിലുണ്ടായിട്ടും എനിക്കൊന്നും തന്നെ ആകാൻ പറ്റിയിട്ടില്ല, ഇതുവരെയും എനിക്ക് മുന്നേറാൻ പറ്റിയിട്ടില്ല.
അവിടെ ശ്രീകാന്തിന്റെ അമ്മായി അച്ഛൻ അവന് റെസ്റ്റോറൻറ്റ് ഇട്ട് കൊടുക്കുമെങ്കിൽ എനിക്കിവിടെ സഹായിക്കാൻ പോലും ഒന്നുമില്ല. എനിക്ക് ഞാൻ ഒരു ജോലി കിട്ടണം, നല്ലതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോയത്. പക്ഷേ അവിടെ പോയിട്ടും എനിക്ക് അവിടെ തുടർന്ന് നിൽക്കാൻ പറ്റിയില്ല. ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് മുന്നോട്ട് വരാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ ആ ബിസിനസ്സിനെ സഹായിക്കാനായിട്ട് അമ്മയും തയ്യാറല്ല, ഇപ്പൊ നിന്റെ അച്ഛനും ജയിലിലാണ് എന്നൊക്കെ സുധി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ശ്രുതിക്ക് ദേഷ്യം വന്നു. സുധി, നീ എന്റെ അച്ഛന്റെ പണം കണ്ടിട്ടാണല്ലേ നീ എന്നെ സ്നേഹിച്ചത് എന്നൊക്കെ ശ്രുതിയും. പക്ഷെ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ ഇതെല്ലാം വെറും നാടകമാണ്, തന്റെ അച്ഛന്റെ കയ്യിൽ തനിക്ക് അങ്ങനെ ഒരു അച്ഛനേ ഇല്ല എന്ന് പാവം ശ്രുതിക്ക് അറിയത്തില്ലല്ലോ. അതിന്റെ പേരിൽ സംസാരം തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കുമായി. അവസാനം ശ്രുതി സുധിയുടെ ആ വേദന മനസ്സിലാക്കിയപ്പോ ശ്രുതി തന്നെ പറഞ്ഞു, അന്ന് സുധിയുടെ കയ്യിൽ നിന്നും അൻപത് ലക്ഷം രൂപ തട്ടിക്കൊണ്ടു പോയില്ലേ നീലിമ, അവളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവളുടെ കയ്യിൽ നിന്നും ആ അൻപത് ലക്ഷം രൂപ തിരിച്ചു വാങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളെ പ്രശ്നങ്ങളെല്ലാം തീരും. ആ പൈസ കൊണ്ട് തന്നെ നമുക്ക് ഒരു ബിസിനസ് തുടങ്ങാം എന്ന് സുധിയോട് ശ്രുതി പറഞ്ഞു. ആദ്യം സുധി താല്പര്യമൊന്നും കാണിച്ചില്ലെങ്കിലും പൈസയുടെ കാര്യമായതുകൊണ്ട് ശരി എന്നൊക്കെ പറഞ്ഞു. നീലിമയെ അന്വേഷിച്ച് അവർ ആ ഒരു അത് ആ ഒരു ട്രാവൽ ഏജൻസിയിൽ പോകുവാണ്. അവിടെ നിന്നാണ് ട്രാവൽ ഏജൻസി അല്ല, ഒരു ഏജൻസി, അവിടെ നിന്നാണ് അവിടെ ഇത് വിദേശത്തേക്ക് നീലിമ പോയത്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ അവർ രാവിലെ റെഡിയായി ആ ഒരു ഏജൻസിയിലോട്ട് പോകുവാണ്. എന്നാൽ ഇതിനിടയിൽ ശ്രുതിയും സോറി നമ്മൾ രേവതി സന്തോഷത്തോടുകൂടി തന്റെ വീട്ടിൽ ഈ വിവരങ്ങൾ അറിയിക്കാനായിട്ട്, തനിക്ക് ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിച്ചെന്നുള്ള വിവരം അറിയിക്കാനായിട്ട് രേവതി തന്നെ നേരിട്ട് പോയി. അവിടെ കണ്ട നാട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. സച്ചിയെ കുറിച്ച് ഒരുപാട് അഭിമാനവും തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സച്ചിയും രേവതിയും കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല രേവതി സച്ചി വിവാഹം കഴിച്ചതിൽ എന്തുകൊണ്ടും നല്ലതാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടാത്ത ശരത്ത് ഇതിന്റെ ഇടയിൽ സച്ചിയെ കുറിച്ച് കുറ്റം പറയാനും, ചേച്ചിക്ക് ഈ ഒരു പൂക്കട നശിച്ചു പോയാലും പകരം ഈ ഒരു വണ്ടി എടുത്തു തന്നത് വേറൊന്നിനുമല്ല, അയാൾക്ക് വെറുതെ വീട്ടിൽ നിന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ്, ചേച്ചിയുടെ പൈസ കണ്ടിട്ടാണ് അയാൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, ചേച്ചിയെ കൊണ്ട് അധ്വാനിപ്പിച്ചിട്ട് ജോലി എടുപ്പിച്ചിട്ട് അയാൾക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാനാണെന്നൊക്കെ ശരത്ത് പറഞ്ഞു. എന്നാൽ ശരത്തിനുള്ള നല്ല മറുപടി രേവതി കൊടുത്തു. എങ്കിലും ശരത്ത് നന്നാവാൻ പോകുന്നില്ല എന്ന് രേവതിക്ക് കൃത്യമായിട്ട് അറിയാം. തന്റെ അച്ഛന്റെ മുന്നിൽ രേവതി പ്രാർത്ഥിച്ചു സച്ചിയേട്ടനെ പോലെ ഒരു ഭർത്താവിനെ തനിക്ക് കിട്ടിയതിന്. സച്ചിയേട്ടന്റെ ഈ നന്മയൊക്കെ കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സച്ചി ചില സമയത്ത് ദേഷ്യപ്പെടുമെങ്കിലും അവൾ നിനക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് ലക്ഷ്മിക്കും അറിയാം. ഇതിനിടയിലും നീലിമയെ അന്വേഷിച്ച് ശ്രുതിയും സുധിയും ആ ഒരു ഏജൻസിയിൽ പോയി. അവിടെ ഏജൻസിയിൽ പോയി അവർ കാര്യം അന്വേഷിച്ചിരിക്കുവാണ്. എന്നാൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവരെ ആരാണെന്ന് അറിയണമല്ലോ. അങ്ങനെ ആ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോ കണ്ടിട്ട് എന്തെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുമോ ഇല്ലയോ എന്നാണ് സുധിയും ശ്രുതിയും ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? നീലിമയുടെ കയ്യിൽ നിന്നും ആ ഒരു അൻപത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ തനിക്ക് ബിസിനസ് തുടങ്ങാമെന്നുള്ളൊരു മോഹവുമായിട്ടാണ് സുധിയും ശ്രുതിയും അങ്ങോട്ടേക്ക് പോയത്. ഇനി അത് ആ ഒരു ശ്രമം പാളുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.